പൈങ്ങോട്ടൂരിൽ കഴിഞ്ഞ തവണ പാതിവഴിയിൽ നഷ്ടപ്പെട്ട ഭരണം യു ഡി എഫ് തിരിച്ചുപിടിച്ചു. പത്ത് വാർഡിലാണ് വിജയം. എൽ ഡി എഫ് നേടിയത് നാല് വാർഡ് മാത്രം.
പൈങ്ങോട്ടൂരിൽ കഴിഞ്ഞ തവണ ആറ് സീറ്റ് നേടിയ യു ഡി എഫ് ഇത്തവണ പതിനാറ് സീറ്റ് നേടിയാണ് ഭൂരിപക്ഷം ഉറപ്പാക്കിയത്. രണ്ടാം വാർഡിൽ സിബി ബേസിലും മൂന്നാം വാർഡിൽ ലിസി കുരുവിളയും അഞ്ചിൽ ബെൽജി മാത്യുവും ആറിൽ നൈസി ഫെബിനും എട്ടിൽ കെ ആർ അജിതമോളും ഒൻപതിൽ ഡായി തോമസും പതിനൊന്നിൽ സിസി ജെയ്സണും പന്ത്രണ്ടിൽ ഷെജി ജേക്കബും പതിമൂന്നിൽ ജോബി ജോസും പതിനാലിൽ വീണ ബാബുവും യു ഡി എഫിൽ നിന്ന് വിജയിച്ചു.
കഴിഞ്ഞ പത്ത് വർഷത്തെ എൽ ഡി എഫ് ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് എം പിയുടെയും എം എൽ എയുടെയും പഞ്ചായത്തായ പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പത്ത് സീറ്റും കൊണ്ട് അധികാരത്തിൽ എത്തിയിരിക്കുകയാണ്. വോട്ട് ചെയ്ത കോൺഗ്രസിൻ്റെ മുഴുവൻ പ്രവർത്തകർക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനും കരസ്ഥമാക്കി ഉജ്ജ്വല വിജയം കൈവരിച്ച എല്ലാ പ്രവർത്തകർക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അഭിവാദ്യങ്ങൾ നേരുന്നു.
ഒന്നാം വാർഡിൽ ബോബിയും നാലാം വാർഡിൽ റാജി വിജയനും ഏഴാം വാർഡിൽ ശരത് രാജനും പത്താം വാർഡിൽ കെ സി പുഷ്പലതയുമാണ് വിജയിച്ച എൽ ഡി എഫുകാർ. ഡായി തോമസിനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിച്ചേക്കും. മുൻ പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം. G T V News, Paingottoor.